മഴയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. സംസ്ഥാനത്തെ കുറി പതിവിലധികം മഴ ലഭിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇടവിട്ടാണെങ്കിലും നന്നായി മഴ കിട്ടിയിരുന്നു. അപ്പോൾ ഇനിയും മഴ ലഭിക്കുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ്. ഇന്ന് ശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്കാണ് സാധ്യത പറയുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. സിജോ വി ജോൺ തുടരുന്നുണ്ട്. സിജോ, മഴയുമായി ബന്ധപ്പെട്ട് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏതൊക്കെ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, എന്തൊക്കെ മുന്നറിയിപ്പുകൾ?
ഓറഞ്ച് അലേർട്ടുകളുള്ളത് കാസർഗോഡ്, കണ്ണൂർ, തൃശ്ശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ്. ബാ- ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും ഉണ്ട്. എന്തായാലും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ശക്തമായ ഒറ്റപ്പെട്ട ശക്തമായ തുട മഴ തുടരുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കത് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ അതിങ്ങനെ ആ, ശക്തമായി നീണ്ടു നിൽക്കുന്ന മഴയല്ല തിരുവനന്തപുരത്ത്, ആ, ഒറ്റപ്പെട്ട മഴയായി നിൽക്കുകയും ചെയ്യുന്നു. മഴ പെയ്യുമ്പോഴങ്ങനെ പെയ്യ- ആ, ശ- ഒരു ശക്തമായി മഴ പെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് പോലെ തന്നെയാണ് ആ, ഏകദേശം തിരുവനന്തപുരത്തെ ഒരു സാഹചര്യം എന്നുള്ളതാണ്. പക്ഷേ ശക്തമായ മഴ ഇതുവരെ ഉണ്ടായിട്ടില്ല, അതിശക്തമായ മഴ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടമൊന്നും ഇതുവരെയും ആ, തിരുവനന്തപുരം ജില്ലയിലോ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലോ കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ മഴ തുടരുമെന്നാണ് അറിയിക്കുന്നത്. ആ, ഈ ജാർഖണ്ഡിനും അതോടൊപ്പം തന്നെ രാജസ്ഥാനും മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന തീവ്ര ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മഴ പെയ്യുന്നതെന്നുള്ളതാണ് പറയുന്നത്. കാലവർഷമാണ്, നമുക്കറിയാം. നമ്മൾ സ്വാഭാവികമായി ഇതിൽ കൂടുതൽ മഴ പ്രതീക്ഷിച്ചിരുന്നൊരു സാഹചര്യം കൂടിയാണ്, സമയം കൂടിയാണ് ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ആ, മഴ ഇനിയും കൂടുകയും ചെയ്യും. രാവിലെയൊക്കെ സ്കൂളുകളിലേക്ക് പോകുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഓഫീസിലോട്ട് പോകുന്ന ആളുകൾ കുടയെടുക്കാൻ മറക്കരുത്. കാരണം ഇപ്പോൾ മഴയില്ലെങ്കിലും തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും ശക്തമായ മഴ വരാനുള്ള സാധ്യതയുണ്ട്, മഴയിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ആളുകൾ, യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ആ, എടുത്തു പറയുകയും ചെയ്യുന്നു. ആ, മഴ മാത്രമല്ല, ശക്തമായ കാറ്റുണ്ട്. മത്സ്യത്തൊഴിലാളി